വളരെയധികം നന്ദി മിനിസ്റ്റർ ശ്രീ രാജൻ ഞങ്ങൾക്കൊപ്പം സഹകരിച്ചതിനും. ഇത്രയും നേരം ഇതിനിടയിൽ മറ്റ് ഒരുപാട് തിരക്കുകൾ, സ്വാഭാവികമായി ഓരോ ദിവസത്തെ അവലോകനം, നാളെ ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ചുള്ള തീരുമാനം, ഇതിനൊക്കെ ഇടയിൽ ഞങ്ങൾക്കൊപ്പം വന്നിരുന്ന് ഈ കാര്യങ്ങൾ പറഞ്ഞത് അത്രമേൽ ആത്മവിശ്വാസം പകരുന്ന കാര്യങ്ങൾ തന്നെയാണ്. ശ്രീ CK Saseendran, ഇതിലൊരു പ്രധാനപ്പെട്ട കാര്യം പുനരധിവാസവുമായി ബന്ധപ്പെട്ട് പലതരത്തിൽ ഇപ്പോൾ വാടക വീട് വന്നതോടെ വാടക വീടുമായി ബന്ധപ്പെട്ട് ആശയക്കുഴപ്പം ഉണ്ടാകാം. മന്ത്രി തന്നെ അവരിപ്പോൾ ഓരോ സമയവും അനുഭവിക്കുന്ന കാര്യങ്ങളാണ്. ഇപ്പം മന്ത്രി കെ രാജനുണ്ട്, മുഹമ്മദ് റിയാസുണ്ട്, വയനാട്ടിൽ നിന്ന് തന്നെയുള്ള OR കേളുണ്ട്, അതുപോലെ തന്നെ CK ശശീന്ദ്രനുണ്ട്, താങ്കളൊക്കെ AK ശശീന്ദ്രനുണ്ട്. താങ്കളൊക്കെ ഇവരുമായി നിരന്തരം ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നതാണ്, ഓരോ നിമിഷവും ഓരോ സമയവും നിങ്ങൾ ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ പലതരത്തിൽ വാർത്തകളിലൂടെയാകാം അല്ലാതെയുമൊക്കെ ആശയക്കുഴപ്പം ഉണ്ടാക്കാൻ കഴിയുന്ന ചില ചില പ്രശ്നങ്ങൾ ഈ പുനരധിവാസവുമായി ബന്ധപ്പെട്ട് വരുന്നുണ്ടോ? താങ്കളുടെ ശ്രദ്ധയിലേക്ക് അത് വന്നിട്ടുണ്ടോ? അത് പരിഹരിച്ചാണോ ഇപ്പോൾ ഈ മന്ത്രിതല സംഘമാകട്ടെ, ഉദ്യോഗസ്ഥ സംഘമാകട്ടെ, സംസ്ഥാന സർക്കാരാകട്ടെ ഒക്കെ പോകുന്നത്? മന്ത്രി ഇപ്പോൾ അത് കുറേ കൂടി ആത്മവിശ്വാസം പകരുന്ന വിധത്തിൽ പറഞ്ഞു, ഒരാശങ്കയും ഒരു ഭയവും ആർക്കും വേണ്ട എന്ന് പറഞ്ഞതുകൊണ്ടാണ് ഞാനത് താങ്കളോട് ചോദിക്കുന്നത്.
തീർച്ചയായിട്ടും വലിയ ആശങ്കകൾ ആളുകൾക്കുണ്ട്. ഇന്ന് ഞാനൊരു ക്യാമ്പ് പോയതാണ്. അവിടെ രണ്ട് വിഷയങ്ങളാണുള്ളത്. രണ്ടിനും മന്ത്രി ഇവിടെ സൂചന നൽകിയിട്ടുണ്ട്. ഒന്ന്, കഴിഞ്ഞ ടേമിലുണ്ടായിരുന്ന ഒരു മുൻ പഞ്ചായത്ത് മെമ്പർ സവിത, അവർ ഇതിൽ മരിച്ചുപോയി. അവരുടെ ബോഡി ഇതുവരെ കണ്ടുകിട്ടിയിരുന്നില്ല. പക്ഷേ ഒരു ബോഡി അതാണെന്ന് സംശയം ഉണ്ടായിരുന്നു ആൾക്കാർക്ക്, അവരുടെ മകൾക്ക്. ആ മകൾ മാത്രമേ ഉള്ളൂ. അവരുടെ അച്ഛനും ഭർത്താവും മരിച്ചു, മൂത്ത കുട്ടിയും മരിച്ചു, മകൾ മാത്രമേ ഇപ്പോൾ ജീവിച്ചിട്ടുള്ളൂ, ഒറ്റ മകൾ മാത്രം. അവർ കോഴിക്കോട് ജോലി ചെയ്യായിരുന്നു, അതുകൊണ്ട് അവർ രക്ഷപ്പെട്ടു. ഇതറിഞ്ഞിട്ടാണ് വന്നിരുന്നത്. അപ്പോൾ ഈ കഴിഞ്ഞ ദിവസം കിട്ടിയ ബോഡി അവരുടെ അമ്മയുടേതാണെന്ന് ഈ മകൾ തിരിച്ചറിഞ്ഞു. അവരുടെ കമ്മൽ കണ്ടിട്ട് ആ കമ്മൽ എൻ്റെ അമ്മയുടേതാണെന്ന് ഉറപ്പ് പറയുകയാണ്. പക്ഷേ നേരത്തെ DNA ടെസ്റ്റിന് അയച്ചതുകൊണ്ട് പോലീസിന് വിട്ടുകൊടുക്കാൻ കഴിയുന്നില്ല. അതാണ് ഇന്നലെ ഞങ്ങൾ അതാണ് മന്ത്രിയുടെ ഒക്കെ ശ്രദ്ധയിൽ ഞങ്ങൾ പെടുത്തിയായിരുന്നു, വേഗത്തിൽ അത് പൂർത്തീകരിച്ചു കൊടുക്കണമെന്ന്. ആ ഒരു വിഷയത്തിന് പരിഹാരം കൂടിയാണ് മന്ത്രി നേരത്തെ പറഞ്ഞ ഉത്തരങ്ങളിൽ ഒന്ന്. രണ്ടാമത്തെ വിഷയം, ക്യാമ്പിൽ കഴിയാത്തവർക്ക് വീട് കിട്ടുമോ, അല്ലെങ്കിൽ താൽക്കാലിക ഷെൽട്ടർ ഒരുക്കുമോ, ഇതെല്ലാം വലിയ സംശയമായിട്ട് തിരിച്ചു പോയവർ വീണ്ടും ക്യാമ്പിലേക്ക് വരികയാണ്. ഇന്ന് രാവിലെ ഞാൻ മേപ്പാടി ക്യാമ്പിൽ പോയപ്പോൾ ആ വിഷയമാണ് അവർ. അപ്പോൾ ഞങ്ങളവിടെ ഉറപ്പ് നൽകി, അവിടുത്തെ ഡയറക്ടറും ക്യാമ്പ് ഡയറക്ടറൊക്കെ ചോദിക്കുകയാണ്, ഇങ്ങനെ ആളുകൾ തിരിച്ചു വരികയാണ്, എന്താ ചെയ്യേണ്ടത്? അപ്പോൾ ഞങ്ങളവരോട് പറഞ്ഞു, ഒരു കാരണവശാലും ക്യാമ്പിൽ വന്നില്ല എന്നുള്ളത് കൊണ്ട് ഒരു ആനുകൂല്യം നഷ്ടപ്പെടാൻ വേണ്ടി പോകുന്നില്ല. ആ എഫക്റ്റഡ് ഏരിയയിൽ താമസിച്ചിരുന്നോ എന്ന് മാത്രമേ നോക്കുന്നുള്ളൂ. അതാണ് ഗവൺമെൻറ്റിന് വേണ്ടിയിട്ട് മന്ത്രി തന്നെ ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുള്ള കാര്യങ്ങളിൽ ഒന്ന്. മറ്റൊന്ന്, ഒരു ചെറിയ വിഷയമായിരിക്കും ഇതല്ല. ആളുകൾക്ക് തുടർച്ചയായിട്ട് എല്ലാ ദിവസവും പുതിയ പുതിയ ഡ്രസ്സ് കൊടുക്കാൻ കഴിയില്ലല്ലോ, ഞങ്ങൾക്ക് അലക്കാനുള്ള സൗകര്യമില്ല, എന്താണ് ചെയ്യാൻ കഴിയുക? അപ്പോൾ ലോണ്ടറി സൗകര്യം ഏർപ്പെടുത്താൻ വേണ്ടി ഇന്ന് തീരുമാനിച്ചിരിക്കുകയാണ്. അവിടെ ചെന്നിട്ട് ആവശ്യമുള്ള സ്ഥലങ്ങളിൽ അവിടെ അലക്കി, സ്കൂളിൽ തന്നെ അലക്കി പിന്നെ തുണി ഉണങ്ങാനൊക്കെ ഇടാനുള്ള പ്രയാസങ്ങളുണ്ട്, നമുക്കൊക്കെ അറിയാവുന്നതാണ്.
എന്നാൽ ഒരാളെ ഏൽപ്പിച്ച് കഴിയുക. ഇങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങളാണെങ്കിൽ പോലും അവർ പറയുന്നതെല്ലാം വളരെ വളരെ പ്രധാനപ്പെട്ടതാണ് എന്നുള്ളത് കൊണ്ട് എല്ലാ കാര്യങ്ങളിലേക്കും ചെറിയ കുട്ടികളുണ്ട്, കുഞ്ഞു കുട്ടികൾ, പാമ്പേഴ്സ് വേണം, വേണ്ടത്ര ഉണ്ടോ, അതിലെന്തെങ്കിലും കുറവുണ്ടോ, അതാണ് ഒരാൾ പറയുന്നത്. അപ്പോൾ അതിന് കുറവൊന്നുമില്ല അവിടെ. അപ്പോൾ പിന്നെ പോയി നോക്കിയപ്പോൾ കുറവിൻ്റെ പ്രശ്നമല്ല. ഇന്നലെ ഒരു ചാനൽ ചർച്ചയിൽ അത് ഉന്നയിച്ചു. ഞാൻ അദ്ദേഹം വേറൊരു ചാനൽ ചർച്ചയിൽ പറഞ്ഞപ്പോൾ ഞാൻ ഉന്നയിച്ചു. ആ ക്യാമ്പിൽ നേരിട്ട് അദ്ദേഹം പറഞ്ഞതല്ലേ വിചാരിച്ചു പോയി നോക്കുമ്പോൾ പാമ്പേഴ്സിൻ്റെ കുറവല്ല, പാമ്പേഴ്സ് വീട്ടിലാണെങ്കിൽ സ്ഥിരമായിട്ട് ഇടൂലല്ലോ, വല്ലപ്പോഴൊക്കെയല്ലേ ഇടൂ, ഇത് 24 മണിക്കൂർ ഇടുകയാണ്. അപ്പം അതിൻ്റെ ഫലമായിട്ട് കുട്ടിക്ക് ചില പ്രയാസങ്ങൾ, അപ്പോൾ പിന്നെ ചൊറിച്ചിൽ പോലെയുള്ള കാര്യങ്ങൾ വരിക, പിന്നെ തുടയുടെ ചെറിയ കുഞ്ഞു മക്കളല്ലേ, തുടയുടെ ഇരുവശത്തും ചൊറിഞ്ഞ് പിന്നെ പൊന്തുക തുടങ്ങിയ കാര്യങ്ങൾ. അപ്പോൾ ഇത്തരം കാര്യം അപ്പോൾ ഡോക്ടർമാരെ വിളിച്ച് പറയുക. ഇങ്ങനെ എല്ലാ കാര്യത്തിലും സൂക്ഷ്മതല പരിശോധന നടത്തിക്കൊണ്ടാണ് ക്യാമ്പുകൾ മുന്നോട്ട് പോകുന്നത്. അതോടൊപ്പം തന്നെ പുനരധിവാസവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഗവൺമെൻറ് പഴുതടച്ച ഒരു നടപടിക്കാണ് നടപടികളാണ് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ആരും ഒറ്റപ്പെട്ടു പോവില്ല. ഞാൻ നേരത്തെ ഒരു സംശയം ഉണ്ടായിരുന്നു, അതാണല്ലോ മന്ത്രി ക്ലിയർ ചെയ്തത്. അതായത് ഞങ്ങൾക്കൊക്കെ അറിയാവുന്ന പോലെ പാടി താമസിക്കുന്നുണ്ട്, അയാൾ തോട്ടം തൊഴിലാളിയല്ല. തോട്ടം തൊഴിലാളിയുടെ ഒരു ബന്ധു എന്ന നിലക്ക് അയാൾ അവിടെ താമസം സൗകര്യമായിട്ട് കൊടുത്തിരിക്കുകയാണ്, അല്ലെങ്കിൽ ചെറിയ വാടകയ്ക്ക് കൊടുത്തിരിക്കുകയാണ്. സർക്കാരിൻ്റെ രേഖകളിൽ അദ്ദേഹം ഉണ്ടാവില്ല. അപ്പോൾ അത്തരം ആൾക്കാരെ കൂടി ഉൾപ്പെടുത്തുന്ന കാര്യം പരിഗണിക്കാമെന്നിപ്പോൾ മന്ത്രി പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ഇത്തരം എല്ലാ വശങ്ങളും പരിഗണിച്ചുകൊണ്ട് ഒരു ഭാവി ജീവിതം കെട്ടിപ്പടുക്കുന്ന രീതിയിലുള്ള ഒരു പരിശോധന കൂടി, കേവലം വീട്ടിൽ മാറ്റിപ്പാർപ്പിക്കൽ മാത്രമല്ല പുനരധിവാസം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അവർക്കൊരു ഭാവി ജീവിതം ഉണ്ടാവണം, അവർക്ക് തൊഴിലുണ്ടാവണം. മറ്റൊരു കാര്യം എന്താ വെച്ചാൽ, ഇന്നലെ കുറേ സ്ഥലത്ത് പോയപ്പോൾ അവരുടെ തൊഴിലുപകരണങ്ങളെല്ലാം നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. അതെങ്ങനെയാണ് തിരിച്ചു കിട്ടുക? അതൊക്കെ ഉൾപ്പെടെയുള്ള അതിനൊരു ടീം ഇപ്പോൾ വയനാട്ടിൽ വർക്ക് ചെയ്യുന്നുണ്ട്. മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഗവൺമെൻറ് നിർദ്ദേശപ്രകാരം പിന്നെ ഒരു ടീം വന്നിട്ട് തിരുവനന്തപുരത്ത് നിന്ന് വന്നിട്ട് എന്ത് സ്കില്ലാണ് നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുക, അതിനു വേണ്ടി പരിശീലനം വേണമെങ്കിൽ ഞങ്ങൾക്ക് തരാം, അതിനാവശ്യമായ എല്ലാ കാര്യങ്ങളും ചെയ്യാം, നിങ്ങൾക്ക് ഏതാണ് താല്പര്യം അന്ന് അത് അവർ ഓരോരുത്തരെയും കണ്ട് ഓരോ ആൾക്കാരെയും കണ്ട് അത്തരം കാര്യങ്ങൾ ശേഖരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പുനരധിവാസം എന്ന് പറയുന്നത് പകരം ഒരു വീട് കൊടുക്കുക എന്നതിലപ്പുറത്ത് ഒരു പുതിയ ജീവിതം അവർക്ക് കെട്ടിപ്പടുക്കാൻ വേണ്ടി കഴിയണം, ഭാവി ജീവിതം ഉറപ്പാക്കാൻ വേണ്ടി കഴിയണം.
ശരി
നേരത്തെ പറഞ്ഞല്ലോ, 21 ആൾക്കാർ ഒറ്റപ്പെട്ടു പോയി, കുട്ടികൾ ഉൾപ്പെടെയുള്ള. അപ്പോൾ അവർക്ക് താമസിക്കുന്നതോടൊപ്പം തന്നെ ഒരു സഹായിയെ കൊടുക്കുക. ഇങ്ങനെ വളരെ വിപുലമായും ജനാധിപത്യപരമായും പിന്നെ ഏറ്റവും സുതാര്യവുമായും ഏറ്റവും ശാസ്ത്രീയ വീക്ഷണത്തോടു കൂടിയും ഒക്കെയുള്ള കാര്യങ്ങളാണ് ഗവൺമെൻറ് ഭാഗത്തുനിന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനെല്ലാം കേരളത്തിലെ ഗവൺമെൻറ് നല്ലപോലെ മുൻകൈ എടുക്കുന്നുണ്ട്.
ശരി ശരി
തീർച്ചയായും നമ്മൾ പ്രതീക്ഷിക്കുന്ന പ്രധാനമന്ത്രിയുടെ സന്ദർശനം നമുക്കെല്ലാവർക്കും വളരെ പ്രധാനമായിട്ട് തന്നെ നമ്മൾ എടുത്തിരിക്കുന്നത്. കേന്ദ്രം അനുകൂലമായ രീതിയിൽ മുഖ്യമന്ത്രി തന്നെ ആവശ്യപ്പെട്ടിരിക്കുന്നത് ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണം. അതിനനുസരിച്ചിട്ടുള്ള കുറച്ച് പണം തരുന്നതിനപ്പുറത്ത് സ്പെഷ്യൽ പാക്കേജ്, പണം തരിക എന്നല്ല, ഒരു സ്പെഷ്യൽ പാക്കേജ് കിട്ടുമ്പോഴാണ് ഒട്ടേറെ നൂലാമാലകൾ ഒഴിഞ്ഞു കിട്ടുക.
ഓക്കെ.
ഉദാഹരണമായിട്ട് ഞാൻ പറയാം, ഇപ്പോൾ റോഡ് ഉണ്ടാക്കുക വിചാരിക്കുക, അത് ഗവൺമെൻറ് പ്രധാനമന്ത്രിയുടെ സഡക് യോജന പദ്ധതിയാണെങ്കിൽ അതിൻ്റെ നൂലാമാലകളിലൊക്കെ അത് ചെന്നുപെടും. അതല്ലാതെ സ്പെഷ്യൽ പാക്കേജാണ്, അതിൽ നിന്നെല്ലാം ഒഴിവാക്കി ആ റോഡ് നിർമ്മാണത്തിനും വീട് നിർമ്മാണത്തിനും പുനരധിവാസത്തിനും ആരോഗ്യ രംഗത്തും വിദ്യാഭ്യാസ രംഗത്തും ഒക്കെയുള്ള കാര്യങ്ങളിൽ എങ്ങനെയാണ് നമുക്ക് ചെയ്യാൻ വേണ്ടി കഴിയുക എന്നുള്ള സ്പെഷ്യൽ പാക്കേജ് എന്ന നിലയ്ക്ക് ദേശീയ ദുരന്തമായി പ്രഖ്യാപിച്ചുകൊണ്ട് കേന്ദ്രവും കൂടി സഹായിക്കുന്ന നമ്മൾ പ്രതീക്ഷിക്കുന്നത്.